നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു പിടി ചോറോ അതല്ലെങ്കിൽ ഒരു കഷ്ണം പിസയോ എങ്ങനെയാണ് നമ്മുടെ പേശികൾക്കും തലച്ചോറിനും ഊർജം നൽകുന്ന ഇന്ധനമായി മാറുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിനുള്ളിൽ 24 മണിക്കൂറും വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ഒരു നിശബ്ദനായ കാവൽക്കാരനുണ്ട്, നമ്മുടെ ദഹനവ്യൂഹം അഥവാ ഗട്ട്. നമ്മൾ സന്തോഷമായിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും പോലും ഈ സംവിധാനം അതിന്റെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ കാവൽക്കാരൻ ഒന്ന് പിണങ്ങിയാലോ? ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, അങ്ങനെ നമ്മുടെ സമാധാനം കളയാൻ വയറിന് പെട്ടെന്ന് സാധിക്കും. പ്രശസ്ത ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റായ ഡോക്ടർ ആർത്തർ മരിയാനോ ഡോക്ടർമാർ മാത്രം അറിയുന്ന പല രഹസ്യങ്ങളും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്റെ നോ your gut എന്ന പുസ്തകത്തിലൂടെ വിവരിക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തമാണെങ്കിലും നമുക്കറിയാത്ത നമ്മുടെ വയറിനുള്ളിലെ അത്ഭുത രഹസ്യങ്ങളിലൂടെയെല്ലാം ഒന്ന് കടന്നു പോകാം. So friends, let's start the book summary of Know Your Gut by Dr. Arthur Mariano. Chapter 1, ദഹനത്തിന്റെ പാത, the anatomy of digestion. നമ്മുടെ ദഹന പ്രക്രിയ വയറ്റിലല്ല തുടങ്ങുന്നത്, മറിച്ച് നമ്മുടെ വായിലാണ്. ഭക്ഷണത്തിന്റെ മണം മൂക്കിലെത്തുമ്പോൾ തന്നെ ഉമിനീർ ഗ്രന്ഥികൾ ഉണരുന്നുണ്ട്. വായിൽ നിന്ന് ഭക്ഷണം അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്കും അവിടെ നിന്ന് ചെറുകുടലിലേക്കും എത്തുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? വളരെ ലളിതമായിട്ടാണ് ഈ പുസ്തകം അത് വിവരിക്കുന്നത്. ഭക്ഷണം കേവലം അരച്ചെടുക്കുക മാത്രമല്ല, അവിടെ രാസവസ്തുക്കളും എൻസൈമുകളും ചേർന്ന് പോഷകങ്ങളെ വേർതിരിച്ചെടുക്കുന്ന വലിയൊരു കെമിക്കൽ ഫാക്ടറിയാണ് നമ്മുടെ വയറിനുള്ളിലുള്ളത്. ശരിക്കു പറഞ്ഞാൽ ദഹന പ്രക്രിയയുടെ ആദ്യഘട്ടം തുടങ്ങുന്നത് നമ്മുടെ തലയിലാണ് കേട്ടോ. ഭക്ഷണത്തിന്റെ മണം ലഭിക്കുമ്പോഴോ അതല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ തലച്ചോർ വായയിലെ ഉമിനീർ ഗ്രന്ഥികൾക്ക് സിഗ്നൽ നൽകുന്നു. ഉമിനീരിൽ അമൈലേസ് എന്നൊരു എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റിനെ വിഘടിപ്പിക്കാൻ തുടങ്ങുന്നു. അതായത് നമ്മൾ ഭക്ഷണം ചവയ്ക്കുമ്പോൾ തന്നെ ദഹനം പകുതി തുടങ്ങിക്കഴിഞ്ഞു. ചവച്ചരച്ച ഭക്ഷണം ഒരു പന്ത് പോലെ മാറുകയും അത് അന്നനാളത്തിലൂടെ താഴേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ഇവിടെ പെരിസ്റ്റാൾസിസ് എന്ന പേശി ചലനം വഴിയാണ് ഭക്ഷണം താഴേക്ക് പോകുന്നത്. നിങ്ങൾ തലകുത്തനെ നിന്നാലും ഭക്ഷണം വയറ്റിലേക്ക് തന്നെ പോകാൻ കാരണം ഈ തരംഗ രൂപത്തിലുള്ള ചലനമാണ്. ഭക്ഷണം ആമാശയത്തിലെത്തിയാൽ അവിടെ അതിശക്തമായ ഒരു ആസിഡുണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഭക്ഷണത്തിനെ ഈ ആസിഡാണ് സ്വീകരിക്കുന്നത്. ഈ ആസിഡിന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്നാൽ ഒരു ബ്ലേഡ് കഷ്ണം പോലും അലിയിപ്പിക്കാൻ ഇതിന് കഴിയും. ഇവിടെ വെച്ച് ഭക്ഷണം ഒരു കുഴമ്പ് പരുവത്തിലായി മാറുന്നു. ഇതോടൊപ്പം ഭക്ഷണത്തിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാനും ഈ ആസിഡ് സഹായിക്കുന്നുണ്ട്. ആമാശയത്തിൽ നിന്ന് കുഴമ്പ് പരുവത്തിലുള്ള ഭക്ഷണം ചെറുകുടലിലേക്ക് പ്രവേശിക്കുന്നു. ഇവിടെ വെച്ച് പാൻക്രിയാസ്, കരൾ എന്നിവയിൽ നിന്നുള്ള നീരുകൾ, അതായത് എൻസൈംസ് ആൻഡ് ബൈൽ, ഇത് ഭക്ഷണത്തിൽ കലരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് കൊഴുപ്പും പ്രോട്ടീനും പൂർണ്ണമായി വിഘടിക്കപ്പെടുന്നത്. സുഹൃത്തുക്കളെ, ദഹനമെന്ന് പറഞ്ഞാൽ ഭക്ഷണം വയറ്റിൽ പോയി അലിഞ്ഞു തീരിലല്ല കേട്ടോ, അതൊരു നീണ്ട യാത്രയാണ്. നിങ്ങളുടെ വായ ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ് ആണെങ്കിൽ അന്നനാളം ഒരു ഹൈവേയും ആമാശയം ഒരു വലിയ മിക്സിംഗ് ജാറുമാണ്. ഇതിനിടയിൽ പാൻക്രിയാസും കരളും ലബോറട്ടറികളെ പോലെ പണിയെടുക്കുന്നുണ്ട്. ഡോക്ടർ മരിയാനോ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യമാണ്: നിങ്ങൾ ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിച്ചില്ലെങ്കിൽ ഈ സിസ്റ്റത്തിലെ ബാക്കി അവയവങ്ങൾക്ക് ഇരട്ടി ജോലി ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ സഹായിക്കാൻ ഭക്ഷണം സാവധാനം ആസ്വദിച്ച് കഴിക്കുക. ചാപ്റ്റർ 2, അസിഡിറ്റിയും നെഞ്ചെരിച്ചിലും, ജേർഡ് ആൻഡ് ആസിഡ് റിഫ്ലക്സ്. ഇന്ന് മിക്കവാറും എല്ലാവരും പരാതി പറയുന്ന ഒന്നാണ് അസിഡിറ്റി. എന്തുകൊണ്ടാണ് നമ്മുടെ വയറിലെ ആസിഡ് തിരികെ തൊണ്ടയിലേക്ക് വരുന്നത്? അന്നനാളത്തിന്റെ അറ്റത്തുള്ള ഒരു ചെറിയ വാൽവ് അത് അയഞ്ഞു പോകുന്നതാണ് ഇതിന് കാരണം. ഭക്ഷണത്തിന് ശേഷം ഉടനെ കിടക്കുന്നത് ഒഴിവാക്കുക, അമിതഭാരം കുറയ്ക്കുക, എരിവുള്ള ഭക്ഷണം നിയന്ത്രിക്കുക തുടങ്ങിയ പ്രായോഗികമായ പരിഹാരങ്ങളാണ് ഡോക്ടർ ഇവിടെ നിർദ്ദേശിക്കുന്നത്. മെഡിസിൻസ് എടുക്കാൻ പോകുന്നതിന് മുൻപേ നമ്മുടെ ജീവിതശൈലിയാണ് മാറ്റേണ്ടതെന്നാണ് ഈ പുസ്തകം അടിവരയിട്ട് പറയുന്നത്. നമ്മുടെ നാട്ടിൽ മിക്ക ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അസിഡിറ്റി. ഇതിന്റെ ശാസ്ത്രീയ വശം ഡോക്ടർ മരിയാനോ വളരെ ലളിതമായി പറയുന്നുണ്ട്. അതിന്റെ പരിഹാരങ്ങളും ഒന്ന് വിശദമായി തന്നെ നമുക്ക് നോക്കിയാലോ? നമ്മുടെ ആമാശയത്തിലെ ആസിഡ് അന്നനാളത്തിലേക്ക് തിരികെ ഒഴുകുന്ന ഒരവസ്ഥയാണ് അസിഡിറ്റിയും നെഞ്ചെരിച്ചിലും. ഇതിന് മെഡിക്കൽ ഭാഷയിൽ ജേർഡ് എന്നാണ് വിളിക്കുന്നത്, അതായത് ഗ്യാസ്ട്രോ ഈസോഫേഗൽ റിഫ്ലക്സ് ഡിസീസ്. എന്താണ് ഈ അസിഡിറ്റിക്കും നെഞ്ചെരിച്ചിലിനും കാരണം? നമ്മുടെ അന്നനാളവും ആമാശയവും ചേരുന്ന ഭാഗത്ത് ഒരു വാൽവ് ഉണ്ട്, LES valve, അതായത് ലോവർ ഈസോഫേഗൽ സ്ഫിൻസ്റ്റർ. ഭക്ഷണം ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വാൽവ് മുറുകെ അടയണം. എന്നാൽ ചിലരിൽ ഈ വാൽവ് അയഞ്ഞു പോകുന്നു. അതിന്റെ ഫലമായി ആമാശയത്തിലെ തീക്ഷ്ണമായ ആസിഡ് മുകളിലേക്ക് വരുന്നുണ്ട്. ഇതാണ് പിന്നീട് നെഞ്ചെരിച്ചിലായി അനുഭവപ്പെടുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ നെഞ്ചിന്റെ മധ്യഭാഗത്ത് അനുഭവപ്പെടുന്ന പുകച്ചിൽ, പുളിച്ചു തികട്ടൽ, വായിൽ പുളിപ്പും കയ്പും അനുഭവപ്പെടുക എന്നിവയാണ്. ഭക്ഷണം തൊണ്ടയിൽ തടയുന്നത് പോലെ തോന്നുകയും ചെയ്യും. രാത്രിയിലുണ്ടാകുന്ന വിട്ടുമാറാത്ത വരണ്ട ചുമയും ഇതിന്റെ ലക്ഷണമാണ്. ഈ അസിഡിറ്റിക്കും നെഞ്ചെരിച്ചിലിനും കാരണമാകുന്ന പ്രധാന വില്ലൻ ജീവിതശൈലി തന്നെയാണ് കേട്ടോ. ഡോക്ടർ മരിയാനോ ചില പ്രധാന കാരണങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അതായത് അമിത ഭക്ഷണം. ആമാശയം അമിതമായി നിറയുമ്പോൾ വാൽവിൽ സമ്മർദ്ദം കൂടുന്നതാണ് അസിഡിറ്റിയുടെ ഒരു പ്രധാന കാരണം. പിന്നെ കിടക്കുന്ന രീതി. ഭക്ഷണം കഴിഞ്ഞ ഉടനെ കിടക്കുന്നത് ആസിഡ് മുകളിലേക്ക് വരാൻ എളുപ്പമാക്കുന്നു. അതുപോലെ ചോക്ലേറ്റ്, കഫീൻ, ചായ, കാപ്പി, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ, സിട്രസ് പഴങ്ങൾ, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഫുഡ് വാൽവിനെ അയവുള്ളതാക്കുന്നു. പുകവലിയും മദ്യപാനവും ആസിഡ് ഉൽപാദനം കൂട്ടുകയും വാൽവിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് ഡോക്ടർ നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ എന്താണെന്ന് നോക്കാം. കുറഞ്ഞ അളവിൽ ഭക്ഷണം കഴിക്കുക എന്നതാണ് ഇതിൽ പ്രധാനം. ഒരേ സമയം കൂടുതൽ കഴിക്കാതെ ഇടവേളകളിൽ കുറഞ്ഞ അളവിൽ കഴിക്കുക. പിന്നെ കിടക്കുമ്പോൾ തല ഉയർത്തിവെച്ച് കിടക്കുക. ഉറങ്ങുമ്പോൾ തലഭാഗം 6-8 ഇഞ്ച് ഉയർത്തിവെക്കുന്നത് ആസിഡ് മുകളിലേക്ക് വരുന്നത് തടഞ്ഞു നിർത്തും. കിടക്കുന്നതിന് ചുരുങ്ങിയത് 3 മണിക്കൂർ മുൻപെങ്കിലും രാത്രി ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. വയറിലെ അമിത കൊഴുപ്പ് ആമാശയത്തിൽ സമ്മർദ്ദമുണ്ടാക്കും. അതിനാൽ അമിതഭാരം കുറയ്ക്കുന്നത് അസിഡിറ്റിയും നെഞ്ചെരിച്ചിലും കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ഡോക്ടർ മരിയാനോ നിർദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ വയറിനുള്ളിലെ ആസിഡ് ഒരു സൂപ്പർ പവറുള്ള ദ്രാവകമാണ്. അത് അവിടെ ഇരിക്കുമ്പോഴാണ് ഗുണം. എന്നാൽ അത് തിരികെ അന്നനാളത്തിലേക്ക് വന്നാലോ? അതവിടെ മുറിവുകളുണ്ടാക്കും. ഡോക്ടർ മരിയാനോ പറയുന്നത് നമ്മൾ ഗുളിക കഴിക്കുന്നതിനേക്കാൾ മുൻപ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കിടപ്പും ഭക്ഷണവുമാണ് എന്നാണ്. രാത്രി ഭക്ഷണം കഴിഞ്ഞയുടനെ കിടന്നുറങ്ങുന്ന ശീലം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ ആസിഡിനെ മുകളിലേക്ക് വരാൻ ക്ഷണിക്കുകയാണ് എന്ന് ഓർമ്മിക്കുക. ഒരു ചെറിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു അസ്വസ്ഥത മാറ്റാൻ സഹായിക്കും. അതിനാൽ ഇനിയെങ്കിലും ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചാപ്റ്റർ 3, വയറ്റിലെ അൾസർ, the truth about ulcers. പണ്ട് നമ്മൾ വിചാരിച്ചിരുന്നത് അമിതമായ എരിവ് കഴിക്കുന്നത് കൊണ്ടാണ് അൾസർ വരുന്നത് എന്നാണ്. എന്നാൽ പകുതിയിലധികം അൾസറുകൾക്കും കാരണം H. Pylori എന്ന ബാക്ടീരിയ ആണെന്ന് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നു. കൂടാതെ വേദന സംഹാരികളുടെ അമിത ഉപയോഗം എങ്ങനെ വയറിന്റെ ആവരണത്തെ നശിപ്പിക്കുന്നു എന്നും ഇവിടെ ഡോക്ടർ വിശദീകരിക്കുന്നുണ്ട്. കൃത്യസമയത്ത് കണ്ടെത്തിയാൽ ലളിതമായ മരുന്നുകളിലൂടെ ഇത് മാറ്റാൻ കഴിയുമെന്നാണ് ഈ പുസ്തകം പറയുന്നത്. ആമാശയത്തിന്റെയോ ചെറുകുടലിന്റെയോ ആന്തരിക പാളിയിലുണ്ടാകുന്ന വ്രണങ്ങളെയാണ് അൾസർ എന്ന് വിളിക്കുന്നത്. അൾസറിന് പ്രധാന കാരണം എരിവുള്ള ഭക്ഷണമല്ല കേട്ടോ. അങ്ങനെയൊരു തെറ്റിദ്ധാരണ നമുക്ക് എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഈ പുസ്തകം പറയുന്നത് H. Pylori, അതായത് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന ബാക്ടീരിയയാണ് ഈ അൾസറിന് കാരണമാവുന്നത് എന്നാണ്. ആമാശയത്തിലെ കടുത്ത ആസിഡിനെ പോലും അതിജീവിക്കാൻ കഴിയുന്ന ഈ ബാക്ടീരിയ വയറിന്റെ ആവരണത്തെ നശിപ്പിക്കുകയും അവിടെ വ്രണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. 1980കളിൽ നടന്ന ഈ കണ്ടുപിടുത്തം വൈദ്യശാസ്ത്ര ലോകത്തെ തന്നെ മാറ്റിമറിച്ച ഒന്നാണ് കേട്ടോ. അൾസറിന് കാരണമാകുന്ന രണ്ടാമത്തെ പ്രധാന ഘടകം വേദന സംഹാരികളുടെ അമിത ഉപയോഗമാണ്. ഉദാഹരണത്തിന് ഇബുപ്രോഫിൻ, ആസ്പിരിൻ എന്നിവയുടെ. ഇവ വയറിലെ പ്രൊട്ടക്റ്റീവ് ലെയറായ മ്യൂക്കസിനെ ദുർബലപ്പെടുത്തുന്നു. മിക്കവാറും പ്രായമായവരിൽ കാണുന്ന അൾസറിന് കാരണം ഇത്തരം മരുന്നുകളാണ്. ഇനി അൾസറിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വയറിന്റെ മുകൾ ഭാഗത്ത് അനുഭവപ്പെടുന്ന എരിച്ചിലോട് കൂടിയ വേദന, ഭക്ഷണം കഴിച്ചാലുടനെ അതല്ലെങ്കിൽ വിശന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന കഠിനമായ വേദന, വിശപ്പില്ലായ്മ, പെട്ടെന്ന് വയർ നിറഞ്ഞതായി തോന്നുക, അതുപോലെ തന്നെ കറുത്ത നിറത്തിലുള്ള മലം പോകുന്നത്, ഇത് രക്തസ്രാവത്തിന്റെ ലക്ഷണം കൂടിയാവാം. ഇതെല്ലാം അൾസറിന്റെ ലക്ഷണങ്ങളാണ്. ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്ത ലക്ഷണങ്ങൾ. അൾസർ വെറും ഒരു ദഹനക്കേടല്ല, അത് ചികിത്സിക്കപ്പെടേണ്ട ഒന്നാണ്. H. Pylori ബാക്ടീരിയയെ നശിപ്പിക്കാൻ ഡോക്ടർമാർ ആന്റിബയോട്ടിക്കുകളാണ് നിർദ്ദേശിക്കുന്നത്. അതുപോലെ ആസിഡ് ഉൽപാദനം കുറയ്ക്കുന്ന മരുന്നുകൾ വഴി മുറിവുകൾ ഉണങ്ങുകയും ചെയ്യും. എരിവ് അൾസറിന് കാരണമല്ലെങ്കിലും അൾസർ ഉള്ളവർക്ക് അത് വേദന വർദ്ധിപ്പിക്കും. അതിനാൽ അൾസർ ഉള്ളപ്പോൾ എരിവും പുളിയും ഒഴിവാക്കുന്നത് അത് വേഗം സുഖപ്പെടാൻ സഹായിക്കും. സുഹൃത്തുക്കളെ, നിങ്ങളുടെ വയറിനുള്ളിലെ ആസിഡ് പവർഫുൾ ആണെങ്കിലും അതിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ഒരു പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് അവിടെ തന്നെയുണ്ട്. പക്ഷേ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന കുഞ്ഞൻ ബാക്ടീരിയ നിങ്ങളുടെ ആ കോട്ടിങ്ങിനെ കടിച്ചു മുറിച്ചാലോ? ആസിഡ് നേരിട്ട് മാംസത്തിൽ തൊടുകയും അവിടെ മുറിവുണ്ടാകുകയും ചെയ്യുന്നു. ഇതാണ് പിന്നീട് അൾസറായി മാറുന്നത്. ഡോക്ടർ മരിയാനോ പറയുന്നത് ടെൻഷൻ അടിച്ചതുകൊണ്ടോ മുളക് കഴിച്ചതുകൊണ്ടോ മാത്രം അൾസർ വരില്ല എന്നാണ്. ശരിയായ കാരണം കണ്ടെത്തി ചികിത്സിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാവുന്ന ഒന്നാണ് ഈ അൾസർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വിട്ടുമാറാത്ത വയറുവേദനയുണ്ടെങ്കിൽ ഒരിക്കലും അത് നിസ്സാരമായി കാണരുത് കേട്ടോ. ചാപ്റ്റർ 4. നമ്മുടെ ദഹന പ്രക്രിയയുടെ 90% നടക്കുന്നത് നമ്മുടെ ചെറുകുടലിലാണ്. നമ്മുടെ രക്തത്തിലേക്ക് പോഷകങ്ങൾ കലരുന്ന മാന്ത്രിക വിദ്യ ഇവിടെയാണ് സംഭവിക്കുന്നത്. സെലിയാക് രോഗം പോലെ കുടലിന്റെ ആഗിരണശേഷിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഡോക്ടർ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഗോതമ്പിലെ ഗ്ലൂട്ടൻ ചിലരിൽ എങ്ങനെ കുടലിനെ നശിപ്പിക്കുന്നു എന്ന് ഡോക്ടർ മരിയാനോ ഈ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ദഹനവ്യൂഹത്തിലെ ഏറ്റവും നീളം കൂടിയ ഭാഗമാണ് ചെറുകുടൽ. ഏകദേശം 20 അടി വരും. ഇതിനെ ദഹനപ്രക്രിയയുടെ പവർ ഹൗസ് എന്നാണ് വിളിക്കുന്നത്. ചെറുകുടലിന്റെ ഉൾഭാഗം നിരപ്പായ ഒന്നല്ല. അവിടെ ദശലക്ഷക്കണക്കിന് ചെറിയ വിരലുകൾ പോലെയുള്ള വളർച്ചകളുണ്ട്. ഇതിനെയാണ് വില്ലി എന്ന് വിളിക്കുന്നത്. ഈ വില്ലികളാണ് ഭക്ഷണത്തിലെ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ് എന്നിവയെ രക്തത്തിലേക്ക് വലിച്ചെടുക്കുന്നത്. വില്ലികളുടെ വിസ്തീർണം കൂടുന്തോറും ശരീരം കൂടുതൽ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നു. ചെറുകുടലിലെ ദഹനം സുഗമമാക്കാൻ രണ്ട് പ്രധാന സഹായികളുണ്ട്. ഒന്ന് പാൻക്രിയാസ്. ഇത് എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവയാണ് ഭക്ഷണത്തെ ഏറ്റവും ചെറിയ തന്മാത്രകളാക്കി മാറ്റുന്നത്. രണ്ട്, പിത്തസഞ്ചി, അതായത് ഗോൾ ബ്ലാഡർ. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം ഇവിടെയാണ് സൂക്ഷിക്കപ്പെടുന്നത്. നമ്മൾ കഴിക്കുന്ന എണ്ണമയമുള്ള ആഹാരത്തെ ദഹിപ്പിക്കാൻ ഈ പിത്തരസം അത്യാവശ്യമാണ്. ചില ആളുകൾക്ക് ഗോതമ്പ്, ബാർലി ഇവയിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൂട്ടൺ എന്ന പ്രോട്ടീൻ കഴിക്കുമ്പോൾ കുടലിലെ ഈ വില്ലികൾ നശിച്ചു പോകുന്നു. ഇതിനെയാണ് സെലിയാക് ഡിസീസ് എന്ന് വിളിക്കുന്നത്. വില്ലികൾ നശിക്കുന്നതോടെ ശരീരം പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നത് നിർത്തുന്നു. ഇത് വിളർച്ചയ്ക്കും തളർച്ചയ്ക്കും കാരണമാകുന്നു. ഇവിടെ നിന്ന് ആഗിരണം ചെയ്യപ്പെടുന്ന പോഷകങ്ങൾ നേരെ കരളിലേക്കാണ് പോകുന്നത്. കരൾ ഇവയെ ശുദ്ധീകരിക്കുകയും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ എത്ര വില കൂടിയ ഭക്ഷണം കഴിച്ചാലും അത് നിങ്ങളുടെ രക്തത്തിൽ കലരണമെങ്കിൽ നിങ്ങളുടെ ചെറുകുടൽ വിചാരിക്കണം.
നമ്മുടെ ഉള്ളിലെ 20 അടി നീളമുള്ള ഒരു ലബോറട്ടറിയാണ് ഈ ചെറുകുടൽ എന്ന് പറയുന്നത്. അവിടെയുള്ള വില്ലി എന്ന കൊച്ചു കൈകളാണ് നിങ്ങൾ കഴിക്കുന്ന ആപ്പിളിലെ വിറ്റാമിനുകളെയും മീനിലെ പ്രോട്ടീനെയും വലിച്ചെടുക്കുന്നത്. ഡോക്ടർ മരിയാനോ പറയുന്നത് നമ്മുടെ കുടലിലെ ഈ ചെറിയ കൈകൾക്ക് കേടുപാട് സംഭവിച്ചാൽ നമ്മൾ എന്ത് കഴിച്ചിട്ടും കാര്യമില്ല എന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുക എന്നത് കേവലം ഗ്യാസ് കുറയ്ക്കാൻ മാത്രമല്ല, നിങ്ങളുടെ ആയുസ് കൂട്ടാൻ കൂടിയുള്ളതാണ്. ചാപ്റ്റർ 5, വൻകുടലും മലബന്ധവും. ദഹിക്കാത്ത അവശിഷ്ടങ്ങളിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുന്ന ജോലിയാണ് വൻകുടലിന്റേത്. ഇന്ന് പലരെയും അലട്ടുന്ന പ്രശ്നമാണ് മലബന്ധം. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? നാരുകൾ കുറഞ്ഞ ഭക്ഷണം, വെള്ളം കുടിക്കാത്ത ശീലം, ഇവയെല്ലാമാണ് ഇതിന്റെ പ്രധാന വില്ലന്മാർ. ധാരാളം പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നത് വൻകുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുമെന്നും ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയുമെന്നുമാണ് ഈ പുസ്തകം പറയുന്നത്. ഭക്ഷണം ചെറുകുടലിൽ നിന്ന് കടന്നു പോകുന്നത് വൻകുടലിലേക്കാണ്. ഏകദേശം 5 അടി നീളമുള്ള ഈ ഭാഗം ദഹനപ്രക്രിയയുടെ അവസാന ഘട്ടമാണ് കൈകാര്യം ചെയ്യുന്നത്. വൻകുടലിന്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് ചെറുകുടലിൽ നിന്ന് വരുന്ന ദഹിക്കാത്ത ഭക്ഷണാവശിഷ്ടങ്ങളിൽ നിന്ന് വെള്ളവും ചില മിനറലുകളും വലിച്ചെടുക്കുക എന്നതാണ്. ഈ ഘട്ടത്തിലാണ് ദ്രാവക രൂപത്തിലുള്ള അവശിഷ്ടം ഖരരൂപത്തിലുള്ള മലമായി മാറുന്നത്. ഇന്നത്തെ ജീവിതശൈലിയിൽ മിക്ക ആളുകളും നേരിടുന്ന വലിയ പ്രശ്നമാണ് മലബന്ധം. എന്താണ് മലബന്ധം? വൻകുടൽ അമിതമായി വെള്ളം വലിച്ചെടുക്കുകയോ അതല്ലെങ്കിൽ വൻകുടലിലെ പേശികളുടെ ചലനം സാവധാനത്തിലാവുകയോ ചെയ്യുമ്പോഴാണ് മലബന്ധമുണ്ടാകുന്നത്. ഇതുമൂലം മലം കഠിനമാവുകയും പുറന്തള്ളാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നു. മലബന്ധത്തിന്റെ പ്രധാന കാരണങ്ങൾ ഡോക്ടർ മരിയാനോ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ പ്രധാനം നാരുകളുടെ കുറവാണ്. നാരുകൾ ദഹനത്തെ സപ്പോർട്ട് ചെയ്ത് മലബന്ധമുണ്ടാകാതെ അത് വൻകുടലിൽ നിന്ന് സുഗമമായി നീങ്ങാൻ സഹായിക്കുന്നു. ഇതിന്റെ കുറവ് മലബന്ധത്തിന് കാരണവുമാകുന്നു. അടുത്തത് നിർജ്ജലീകരണമാണ്, ഡീഹൈഡ്രേഷൻ. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ ശരീരം വൻകുടലിൽ നിന്ന് കൂടുതൽ വെള്ളം വലിച്ചെടുക്കും. ഇത് മലം കഠിനമാക്കുന്നു. പിന്നെ വ്യായാമക്കുറവും മലബന്ധത്തിന്റെ ഒരു പ്രധാന കാരണമാണ്. ശാരീരിക അധ്വാനം കുറയുന്നത് കുടലിലെ പേശികളുടെ ചലനത്തെ മന്ദീഭവിപ്പിക്കും. അതുപോലെ തന്നെ മരുന്നുകൾ, ചില വേദന സംഹാരികളും അയേൺ ഗുളികകളും മലബന്ധത്തിന് കാരണമാകാറുണ്ട്. ഇനി മലബന്ധം മാറ്റാനുള്ള ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ നോക്കാം. അതിൽ പ്രധാനം ഫൈബർ ധാരാളം കഴിക്കുക എന്നതാണ്. പച്ചക്കറികൾ, പഴങ്ങൾ, തവിടുള്ള ധാന്യങ്ങൾ ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ധാരാളം വെള്ളം കുടിക്കുക. കുടലിനെ നനവുള്ളതായി നിർത്താൻ ഇത് അത്യാവശ്യമാണ്. മലമൂത്ര വിസർജനത്തിനുള്ള തോന്നലുണ്ടാകുമ്പോൾ അത് മാറ്റിവെക്കാതിരിക്കുക. ദിവസവും കുറച്ചു ദൂരം നടക്കുന്നത് കുടലിന്റെ ചലനം വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ വൻകുടൽ ഒരു ഫിൽട്ടറിംഗ് മെഷീൻ പോലെയാണ്. ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം അത് തിരിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ ഈ മെഷീൻ വല്ലാതെ കടുപ്പമേറിയതാകും. ഡോക്ടർ മരിയാനോ പറയുന്നത് മലബന്ധം എന്നത് വെറുമൊരു അസ്വസ്ഥതയല്ല, അത് നിങ്ങളുടെ ജീവിത രീതിയുടെ ഒരു പരാതിയാണ് എന്നാണ്. ദിവസവും ആവശ്യത്തിന് വെള്ളവും ഫൈബറും നൽകിയാൽ ഈ കാവൽക്കാരൻ നിങ്ങളെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സംരക്ഷിച്ചു നിർത്തും. പൗഡറുകളെയും ലേഹ്യങ്ങളെയും ആശ്രയിക്കുന്നതിന് മുൻപ് പ്രകൃതിദത്തമായ ഈ മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ തയ്യാറാണോ? ആണെങ്കിൽ തീർച്ചയായും കോൺസ്റ്റിപ്പേഷൻ എന്ന ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ചാപ്റ്റർ 6, ദഹനത്തിലെ ബാക്ടീരിയകൾ, ഗട്ട് മൈക്രോബയോം. നമ്മുടെ കുടലിൽ ലക്ഷക്കണക്കിന് നല്ല ബാക്ടീരിയകൾ താമസിക്കുന്നുണ്ട്. ഇവരാണ് നമ്മുടെ പ്രതിരോധശേഷിയുടെ കാവൽക്കാർ. നമ്മൾ അനാവശ്യമായി ആന്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ഈ സുഹൃത്തുക്കൾ കൊല്ലപ്പെടുന്നു. പ്രോബയോട്ടിക്സ്, അതായത് തൈര് പോലുള്ള ഭക്ഷണങ്ങൾ എങ്ങനെ നമ്മുടെ വയറ്റിലെ ഈ ബാക്ടീരിയകളെ സംരക്ഷിക്കുന്നു എന്ന് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ കുടലിൽ താമസിക്കുന്ന ഏകദേശം 100 ട്രില്യൺ സൂക്ഷ്മജീവികളെയാണ് മൈക്രോബയോം എന്ന് വിളിക്കുന്നത്. നമ്മുടെ വയറ്റിൽ എപ്പോഴും ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് നമ്മെ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന നല്ല ബാക്ടീരിയകളും മറുവശത്ത് അസുഖങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ചീത്ത ബാക്ടീരിയകളും. നല്ല ബാക്ടീരിയകളുടെ എണ്ണം കൂടുമ്പോൾ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുന്നു. അപ്പോൾ നമ്മുടെ വയറ്റിലെ ബാക്ടീരിയകളുടെ ജോലി എന്ന് പറയുന്നത് എന്താണ്? ഇവർ കേവലം വയറ്റിൽ വെറുതെ ഇരിക്കുക മാത്രമല്ല ചെയ്യുന്നത്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നവരിൽ പ്രധാനികളാണിവർ. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയുടെ 70% കുടലിലാണ്. ഈ ബാക്ടീരിയകളാണ് പ്രതിരോധ കോശങ്ങളെ പരിശീലിപ്പിക്കുന്നത്. പിന്നെ വൈറ്റമിൻ B12, vitamin K ഇവ നിർമ്മിക്കാൻ ഈ ബാക്ടീരിയകൾ സഹായിക്കുന്നുണ്ട്. നമുക്ക് സ്വന്തമായി ദഹിപ്പിക്കാൻ കഴിയാത്ത ചില നാരുകളെ വിഘടിപ്പിക്കാനും ഇവർ സഹായിക്കുന്നുണ്ട്. നമ്മൾ അനാവശ്യമായി ആന്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ അത് ശരീരത്തിലെ രോഗകാരികളായ ബാക്ടീരിയകളെ കൊന്നൊടുക്കുന്നതിനോടൊപ്പം നമ്മുടെ നല്ല ബാക്ടീരിയകളെയും നശിപ്പിക്കുന്നു. ഇത് കുടലിലെ സന്തുലിതാവസ്ഥ തെറ്റിക്കുകയും ദഹനക്കേട്, വയറിളക്കം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. നല്ല ബാക്ടീരിയകളെ വളർത്തിയെടുക്കാൻ എന്താണ് വഴിയെന്ന് നോക്കാം. അതിനായി പ്രോബയോട്ടിക്സ് കഴിക്കുക. ഇവ ജീവനുള്ള നല്ല ബാക്ടീരിയകളാണ്. തൈര്, മോര് തുടങ്ങിയ ഭക്ഷണങ്ങളിലൂടെ ഇവയെ നമുക്ക് ലഭിക്കും. ഒപ്പം തന്നെ പ്രീബയോട്ടിക്സും എടുക്കണം. ഇവ നല്ല ബാക്ടീരിയകൾക്കുള്ള ഭക്ഷണമാണ്. നാരുകളുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പഴങ്ങൾ ഇവയെല്ലാം കഴിക്കുന്നത് വഴി നല്ല ബാക്ടീരിയകളെ നമ്മുടെ കുടലിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ ശരീരം നിങ്ങളുടെ മാത്രമാണെന്നാണ്. എന്നാൽ നിങ്ങളുടെ വയറിനുള്ളിൽ നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു വലിയ സൈന്യം തന്നെയുണ്ട്. ഇവരെയാണ് മൈക്രോബയോം എന്ന് വിളിക്കുന്നത്. ഡോക്ടർ മരിയാനോ പറയുന്നത് നമ്മൾ എന്ത് കഴിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഉള്ളിലെ ഈ സൈന്യത്തിന്റെ കരുത്ത് എന്നാണ്. നിങ്ങൾ ജങ്ക് ഫുഡ് കഴിക്കുമ്പോൾ ചീത്ത ബാക്ടീരിയകൾ വളരുന്നു. എന്നാൽ നിങ്ങൾ തൈരോ പഴങ്ങളോ കഴിക്കുമ്പോൾ നല്ല ബാക്ടീരിയകൾ കരുത്തരാകുന്നു. നിങ്ങളുടെ ഉള്ളിലെ ഈ കുഞ്ഞൻ സുഹൃത്തുക്കളെ സംരക്ഷിക്കാൻ നിങ്ങൾ ഇനിയെങ്കിലും തയ്യാറാവുക. ചാപ്റ്റർ 7, സ്ട്രെസ്സും വയറും, the mind gut connection. നമ്മൾ ടെൻഷൻ അടിക്കുമ്പോൾ വയറ്റിലൊരു വല്ലായ്ക തോന്നാറില്ലേ? നമ്മുടെ തലച്ചോറും വയറും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. ഇതിനെയാണ് ബ്രെയിൻ ഗട്ട് ആക്സിസ് എന്ന് വിളിക്കുന്നത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നത് ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എത്രത്തോളം സഹായിക്കുമെന്നാണ് ഇവിടെ ഡോക്ടർ മരിയാനോ തെളിയിക്കുന്നത്. നമ്മുടെ തലച്ചോറും ദഹന വ്യവസ്ഥയും തമ്മിൽ നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ശാസ്ത്രീയമായി ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ കുടലിന്റെ ഭിത്തികളിൽ ദശലക്ഷക്കണക്കിന് നാഡീകോശങ്ങളുണ്ട്, ന്യൂറോൺസ്. തലച്ചോറിൽ നിന്ന് ഒരു സിഗ്നലും ലഭിച്ചില്ലെങ്കിലും സ്വയം തീരുമാനങ്ങളെടുക്കാൻ ഈ വ്യവസ്ഥയ്ക്ക് കഴിയും. അതുകൊണ്ടാണ് ഇതിനെ രണ്ടാമത്തെ തലച്ചോറ് എന്ന് വിളിക്കുന്നത്. നമ്മൾ ഭയപ്പെടുമ്പോഴോ വലിയ സമ്മർദ്ദത്തിലായിരിക്കുമ്പോഴോ ശരീരം ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലേക്ക് മാറുന്നു. ഈ സമയത്ത് തലച്ചോർ ദഹനപ്രക്രിയ താൽക്കാലികമായി നിർത്തിവെക്കാൻ സിഗ്നൽ നൽകുന്നുണ്ട്. അപ്പോൾ രക്തയോട്ടം ദഹന വ്യവസ്ഥയിൽ നിന്ന് പേശികളിലേക്ക് മാറുന്നു. ഇതിന്റെ ഫലമായാണ് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ പലർക്കും വയറുവേദന, വയറിളക്കം, അതല്ലെങ്കിൽ ഓക്കാനം ഇവയെല്ലാം അനുഭവപ്പെടുന്നത്. നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന സെറോട്ടോണിൻ എന്ന രാസവസ്തുവിന്റെ 90% ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വയറ്റിലാണ്. അതുകൊണ്ട് തന്നെ വയറിന്റെ ആരോഗ്യം മോശമായാൽ അത് വിഷാദരോഗത്തിലേക്കും ഉത്കണ്ഠയിലേക്കും നയിക്കാമെന്ന് ഡോക്ടർ മരിയാനോ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പലപ്പോഴും വിട്ടുമാറാത്ത ദഹന പ്രശ്നങ്ങൾക്ക് മരുന്നിനോടൊപ്പം തന്നെ മനസ്സിനെ ശാന്തമാക്കാനുള്ള മാർഗങ്ങളും, അതായത് ധ്യാനം, യോഗ, വ്യായാമം എന്നിവയും ആവശ്യമാണെന്നാണ് ഈ അധ്യായം പറയുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കാൻ പോകുമ്പോൾ മാത്രം വയറ്റിൽ ഒരു ഇളക്കം തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന്? നിങ്ങളുടെ തലച്ചോറും വയറും തമ്മിൽ ഒരു ഹോട്ട്ലൈൻ ബന്ധമുണ്ട്. ഡോക്ടർ മരിയാനോ പറയുന്നത്, നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ ലോകത്തിലെ ഒരു മരുന്നിനും നിങ്ങളുടെ ദഹനക്കേട് മാറ്റാൻ കഴിയില്ല എന്നാണ്. സമാധാനമുള്ള മനസ്സും സന്തോഷത്തോടെയുള്ള ഭക്ഷണവുമാണ് ദഹനത്തിന് ഏറ്റവും വലിയ ഔഷധം. നിങ്ങളുടെ വയറിനെ സുഖപ്പെടുത്താൻ ആദ്യം നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക. സോ ഫ്രണ്ട്സ്, ഡോക്ടർ ആർത്തർ മരിയാനോയുടെ know your gut എന്ന പുസ്തകം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്. നമ്മുടെ ആരോഗ്യത്തിന്റെ അടിസ്ഥാനം വയറാണ് എന്ന കാര്യമാണ്. ഒരു ഡോക്ടർ എന്ന നിലയിൽ അദ്ദേഹം തന്റെ വർഷങ്ങളായുള്ള അനുഭവം വെച്ച് നമ്മളോട് പറയുന്നത് മരുന്നുകളേക്കാൾ ഉപരിയായി നമ്മുടെ ശരീരത്തെ അറിയാൻ ശ്രമിക്കണമെന്നാണ്. നാരുകളുള്ള ഭക്ഷണം, ധാരാളം വെള്ളം, നല്ല ബാക്ടീരിയകൾക്ക് അനുയോജ്യമായ ആഹാരക്രമം, സമ്മർദ്ദമില്ലാത്ത മനസ്സ്, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെയും കാണാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. വയറിന് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. ഒരുപാട് മരുന്നുകൾ കഴിച്ച് തളർന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, വയറിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി കടുത്ത മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയുമുള്ള ആളാണ് നിങ്ങളെങ്കിൽ, ഇനിയൊരു ഡോക്ടറെ കാണാനിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കാവുന്നതാണ്. ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ വയറിനെ സുഖപ്പെടുത്തുമെന്നാണ് ഡോക്ടർ ആർത്തർ മരിയാനോ നമുക്ക് നൽകുന്ന ഉറപ്പ്. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ തിരിച്ചറിവ് നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വയറിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇന്നു മുതൽ നിങ്ങൾ എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത് എന്ന് തീർച്ചയായും ഈ വീഡിയോയ്ക്കു താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും Audio Pedia channel subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു പുസ്തകവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി.